2024 അവസാനിക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെ 4 മലയാള സിനിമകളാണ് 100 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചത്. അതിർത്തി കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ആരാധകരുടെ എണ്ണവും വർദ്ധിച്ചു.
ഓരോ ദിവസം ചെല്ലുന്തോറും മലയാള സിനിമയുടെ പകിട്ട് വെട്ടിത്തിളങ്ങുകയാണ്. പ്രത്യേകിച്ചും 2024 കാലഘട്ടത്തിൽ 4 മലയാള സിനിമകൾ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. കോടികൾ ചിലവഴിച്ച് പല ഭാഷകളിലും നിർമ്മിക്കുന്ന സിനിമകളെ മറികടന്ന് ഇന്ത്യൻ സിനിമാ രംഗത്ത് പിടിച്ചുകുലുക്കുകയാണ് മലയാള സിനിമ. റിലീസായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടായ ചിത്രങ്ങളാണ് ഇവ. മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, പ്രേമലു, ആടുജീവിതം എന്നീ സിനിമകൾ മറ്റു ഭാഷാ പ്രേക്ഷകരുടെയും വിദേശ ആരാധകരുടെയും ശ്രദ്ധ കവർന്നു. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന ഖ്യാതിയാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. സെപ്റ്റംബറിൽ പുറത്തിറങ്ങിയ ടൊവിനോ തോമസിന്റെ ARMും പ്രേക്ഷക ഹൃദയം കീഴടക്കി മുന്നേറുകയാണ്. മണിയന്റെ വിളയാട്ടം കാണാൻ ഇപ്പോഴും പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് തള്ളിക്കയറുകയാണ്. റിലീസ് ചെയ്ത് മൂന്നാഴ്ച പിന്നിടുമ്പോഴും 100 കോടി ക്ലബിൽ ചിത്രം ഇടം പിടിച്ചു. News desk, Keralavision News.